അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹുവിനെ സംബന്ധിച്ചാണ് നമ്മൾ അല്പകാര്യം മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവചരിത്രം, അപ്പോൾ പഴയ ആളുകളുടെ ജീവചരിത്രം പഠിക്കുന്നത് കൊണ്ട് നമുക്ക് സഹാബികളുടെ ജീവചരിത്രം, പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ, ഇതൊക്കെ പഠിക്കുന്നത് കൊണ്ട് വലിയ നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമുക്കൊരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ അത് പാടെ അലിഞ്ഞു പോകും ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ അനുസ്മരിക്കുകയാണെങ്കിൽ. അതേപോലെ മുമ്പ് ഉള്ളവരുടെ ആ ചരിത്രം, അതാണ് ഈ ഇസ്ലാമിന്റെ ശരിക്കും ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. നമുക്കത് മറക്കാതിരിക്കാനും, ഇപ്പോൾ നമുക്ക് അറിയാം 2 ദിവസം 3 ദിവസം മുമ്പത്തെ നമ്മുടെ ഒരു കാര്യം നമ്മൾ മറന്നുപോയി, ബാക്കി 3 ദിവസം അപ്പുറമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മറന്നുപോയി, ബാക്കി മാത്രമേ ഓർമ്മയുള്ളെങ്കിൽ നമുക്ക് നമ്മുടെ ഐഡൻറ്റിറ്റി ഇല്ലാതെ നഷ്ടപ്പെട്ടു പോകും. അതേപോലെയാണ് ചരിത്രം അവിസ്മരിക്കുന്നതിലൂടെ നമുക്ക് സംഭവിക്കുന്നത്. ഈ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളും സഹാബികളുടെ ചരിത്രങ്ങളും ഇസ്ലാമിന്റെ ചരിത്രങ്ങളൊക്കെ നമ്മൾ ചെറിയ രീതിയിലെങ്കിലും മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹുവിന്റെ ചരിത്രം. അദ്ദേഹത്തിന്റെ ആ ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം സിദ്ദീഖ് എന്ന് പേര് വരാനുള്ള കാരണം തന്നെ, ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിറാജ് യാത്ര കഴിഞ്ഞ് ആ നിഷേധികളോടൊക്കെ, അവിടെ ഉണ്ടായിരുന്ന മുശ്രിക്കുകളോടൊക്കെ പറഞ്ഞു ഇങ്ങനെ ഇസ്രാ മിറാജിന്റെ യാത്രയെ സംബന്ധിച്ച്. ആ പ്രവാചകൻ അത്ഭുതത്തോടെ അത് വിശദീകരിച്ചു കൊടുത്തു. പക്ഷേ അവർ പരിഹാസത്തോടെയാണ് അത് കണ്ടത് പലരും. അപ്പോൾ അവർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അബൂ ഖുഹാഫ, അബൂ ഖുഹാഫ, അതാ നിന്റെ കൂട്ടുകാരൻ ഇങ്ങനെ പറയുന്നത് കേട്ടില്ലേ? അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അങ്ങനെ പറഞ്ഞു? അതായത് ഒറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ അഖ്സയിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി എന്നാണ് നിന്റെ കൂട്ടുകാരൻ പറയുന്നത്. അപ്പോൾ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു? അതെ പറഞ്ഞു. എങ്കിൽ ഞാനത് വിശ്വസിച്ചിരിക്കുന്നു. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ സംബന്ധിച്ച് അതിനേക്കാൾ വലുത് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. കാരണം വഹീ വരുന്നുണ്ട് പ്രവാചകന്, മലക്കിനെ കാണുന്നുണ്ട് പ്രവാചകൻ എന്നൊക്കെ വിശ്വസിക്കുന്ന ആളായ അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞാനത് വിശ്വസിക്കുന്നു. അപ്പോഴാണ് ആ സിദ്ദീഖ് എന്ന പേര് അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അദ്ദേഹത്തിന് ആ നാമകരണം ഉണ്ടായത്. അതേപോലെ അദ്ദേഹത്തിന്റെ ഒരിക്കൽ പ്രവാചകനോട് സഹാബികൾ ചോദിച്ചു, അതായത് ഈ അടുത്ത കാലത്ത് ഇസ്ലാമിലേക്ക് വന്ന സഹാബിയാണ് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, പ്രവാചകൻ ആരെയാണ് അങ്ങേക്ക് ഏറ്റവും ഇഷ്ടം? കാരണം ഓരോ സഹാബികളും വിചാരിക്കുന്ന പ്രവാചകൻ തന്നെയാണ് ഇഷ്ടം എന്നാണ്. അങ്ങനെയായിരുന്നു പ്രവാചകന്റെ സ്വഭാവം. അപ്പോൾ അവർ പറഞ്ഞു, അവർ ആയിഷ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ പേര് പറഞ്ഞു, ആയിഷ. അപ്പോൾ പുരുഷന്മാരിൽ ആരെയാണ് പ്രവാചകർ എന്ന രീതിയിൽ പിന്നെ ആരാണ് റസൂലെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അബൂഹ, അവരുടെ പിതാവിനെയാണെന്ന് പറഞ്ഞു. അതേപോലെ നിരവധി സന്ദർഭങ്ങളിൽ അന അബൂബക്കറ വ ഉമർ, അന അബൂബക്കറ വ ഉമർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് ഉമറും അബൂബക്കർ ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന എന്നൊക്കെയുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ അദ്ദേഹത്തിന്റെ ഹിജ്റ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുന്ന സമയത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കൂടെ ഹിജ്റ പോയത്. അതിനെ സംബന്ധിച്ച് തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉമറിന്റെയും ഉമറിന്റെ കുടുംബത്തിന്റെയും ദിവസങ്ങളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഒരു യാത്ര, ആ ഒറ്റ ദിവസം ആ യാത്രയുമായി സഹൂർ ഗുഹയിലിരിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്നുണ്ട്. സാഹിബ്, റസൂലിന്റെ സാഹിബ് എന്ന്, കൂട്ടുകാരൻ എന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്നുണ്ട്. അതായത് സൗർ ഗുഹയിലിരിക്കുമ്പോൾ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, പ്രവാചകരെ, അവരെങ്ങാനും അടിയിലേക്ക് ഇങ്ങനെ നോക്കിയാൽ നമ്മളെ കാണുമല്ലോ, അത്ര അടുത്ത് ശത്രുക്കൾ എത്തിയിട്ടുണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്നാമനായി അള്ളാഹുള്ള ഒരു രണ്ട് ആളുകളെ കുറിച്ച് നീ എന്താണ് വിചാരിക്കുന്നത്, താങ്കൾ എന്താണ് വിചാരിക്കുന്നത്? അതേപോലെ ഉമർ പിന്നെ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു അൻഹു പിന്നീട് പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരുപാട് 17ഓളം സന്ദർഭങ്ങളിൽ ജമാഅത്തായി നമസ്കരിച്ചിട്ടുണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോൾ. ഒരിക്കൽ പ്രവാചകൻ പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇഖാമത്ത് വിളിച്ച് ഇമാമ് നിൽക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കറിനല്ലാതെ അള്ളാഹും റസൂലും സമ്മതിക്കുകയില്ല. അതായത് അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു അൻഹു അത്ര പ്രാധാന്യം കൊടുത്ത് അദ്ദേഹം ഇമാമത്ത് നിർത്തിച്ചു. ഒരിക്കലും ഇമാമത്ത് നിൽക്കുന്നതിന് മുമ്പ് പറയുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എന്റെ പിതാവിനത് സാധിക്കുമോ? കാരണം എന്താ വെച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല. അപ്പോൾ അദ്ദേഹത്തിന് ഖുർആൻ പാരായണം ചെയ്താൽ ഇങ്ങനെ കരയുമായിരുന്നു അദ്ദേഹം, അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു അൻഹു. അപ്പോൾ സുഹൃത്ത് ബക്കറ പഠിച്ചിടത്തൊക്കെ കാണാം അദ്ദേഹം ഒരുപാട് സമയത്തിൽ പഠിച്ചത്, ഓരോ ആയത്തുകളും ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ് പഠിച്ചതൊക്കെ. കാരണം പിന്നെ അതേപോലെ അദ്ദേഹം ധാരാളമായി കരയുമായിരുന്നു ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ. അങ്ങനെ ആ നിസ്കാരത്തിലൊക്കെ ഇങ്ങനെ വിങ്ങി വിങ്ങി കരയുന്ന ഒരു. അതേപോലെ അദ്ദേഹത്തിനെ അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു മാറ്റി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമത്താക്കുന്നത്. അതുകൊണ്ട് അത് പിന്നീട് പിന്നെ ഈ ഖിലാഫത്തിന്റെ സമയത്ത് ഖിലാഫത്തിന്റെ ആർക്ക് ഈ ഭരണ നേതൃത്വം നൽകണമെന്ന സമയത്ത് അവർ പറഞ്ഞ, സഹാബികൾ പറഞ്ഞൊരു വാക്ക്, നമ്മുടെ ദുനിയാവിന്റെ കാര്യത്തിൽ, നമ്മുടെ ദീനിന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ അള്ളാഹുവിന്റെ റസൂൽ ഇമാമാക്കി, ദീനിന്റെ കാര്യത്തിൽ നമുക്ക് നേതാവാക്കി നിശ്ചയിച്ചു, അപ്പോൾ നമുക്ക് ദുനിയാവിന്റെ കാര്യത്തിൽ നൽകാമല്ലോ എന്ന രീതിയിൽ സഹാബികൾ പറയുകയുണ്ടായി. പിന്നീട് അതേപോലെ അദ്ദേഹത്തിന്റെ ഒരുപാട് 2 വർഷത്തിന് ചില്ലറ ആണ് അദ്ദേഹം ഭരിച്ചതെങ്കിലും ഒരുപാട് ഭരണ നേട്ടങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പറയാനുണ്ടെങ്കിലും പക്ഷേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ സ്വപ്നത്തിൽ പ്രവാചകൻ പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു. കാരണം പ്രവാചകന്മാരുടെ സ്വപ്നം വഹിയാണ്. ഞാനൊരു സ്വപ്നം കണ്ടതിൽ ഒരു കിണറ്റിന്റെ അടുത്ത് നിന്ന് വെള്ളം കോരുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. ആ സ്വപ്നത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യം അബൂബക്കർ സിദ്ദീഖ് വെള്ളം കോരി, ഒരല്പം വെള്ളം കോരി, ഒരു ബക്കറ്റോ രണ്ട് ബക്കറ്റോ വെള്ളം, അപ്പോൾ അല്പം വെള്ളമാണ് കോരിയത്. പിന്നീട് ഉമർ ബിൻ ഖത്താബ് വന്നു, അദ്ദേഹം ഒരുപാട് കോരി. അദ്ദേഹം കോരിയതുപോലെ പിന്നെ ഒരാളും അതിന് മുമ്പോ ശേഷമോ കോരിയിട്ടില്ല എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ അതിന്റെ വിശദീകരണം എന്താ വെച്ചാൽ, അപ്പോൾ അദ്ദേഹത്തിന്റെ ഭരണ നേതൃത്വം എന്താണെന്ന് പറയുന്നത്, ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെറിയ ചെറിയ തെറ്റുകൾ വന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ, അതായത് ഈ ഭരണത്തിൽ.
അതേപോലെ പിന്നീട് ഉമർ അള്ളാഹുവിനാണ്, നമുക്കറിയാം ഉമർ അള്ളാഹിൻ്റെ ഖിലാഫത്ത് ഒരുപാട് വർഷം, 10-12 വർഷത്തിലധികം, 10 വർഷത്തിലധികം അദ്ദേഹം ഭരിച്ചത്. അതേപോലെ ഇപ്പോൾ പണ്ഡിതന്മാർ ഇത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ആ കയറ്, ആ കൊരാനായ കയറ് പൊട്ടാനിരിക്കുകയായിരുന്നു. പിന്നീട് അത് കൂട്ടിക്കെട്ടുക എന്നതായിരുന്നു അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹുവിൻ്റെ ദൗത്യം. അതുകൊണ്ടാണ് അതിൽ പിന്നീട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരുപാട് കാലം ഇത് കോരാനും ഒരുപാട് കാലം ആ ഭരണ നേതൃത്വം അദ്ദേഹത്തിൻ്റെ ആ വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനൊക്കെ സാധിച്ചത് അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു അൻഹു ആ മണ്ണിനെ പാകപ്പെടുത്തി കൊടുത്തു എന്നതാണ്. അതുപോലെ ചില ആളുകളെങ്കിലും ഒരുപാട് ശ്രേഷ്ഠമുണ്ട് അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു അൻഹു. പലപ്പോഴും നമ്മൾ കേട്ടതാണ് ആ വൃദ്ധയെ നോക്കുന്ന അതുമായി ബന്ധപ്പെട്ട് എൻ്റെ പിന്നാലെ ഉമർ റളിയല്ലാഹു അൻഹു പോകുന്ന സമയത്ത് അദ്ദേഹമാണ് ആ സ്ത്രീയെ നോക്കുന്നത്, ഒരു വാർദ്ധക്യത്തിലെത്തിയ സ്ത്രീയെ നോക്കിയത്. അതുപോലെ ഖിലാഫത്ത് ഏറ്റെടുത്ത ദിവസം അങ്ങാടിയിലേക്ക് പോകുമ്പോൾ ഖലീഫയായിട്ട് അങ്ങാടിയിലേക്ക് ജോലിക്ക് പോവുകയാണ്. തൻ്റെ കച്ചവട ഭാണ്ഡവുമായി പോകുന്ന സമയത്ത് സാഹിബികൾ ചോദിച്ചു, ഉമർ ബിൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കണ്ടേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെയാണ് സാഹിബികൾ ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പിന്നെ മറ്റു പല സാഹിബികളും ചർച്ച ചെയ്ത് ബൈത്തുൽ മാലിൽ നിന്ന് ഒരു വിഹിതം അമീറിന് നൽകണം, അമീർ മുഅ്മിനീൻ നൽകണമെന്ന ഒരു തീരുമാനത്തിൽ, ആ നേതാവിന് നൽകണമെന്ന്, ഖലീഫക്ക് നൽകണമെന്ന ഒരു തീരുമാനത്തിലെത്തിയത്. അതേപോലെ അദ്ദേഹം നടത്തിയ കുത്തുബ, അദ്ദേഹം നടത്തിയ പ്രഭാഷണം, അദ്ദേഹത്തിൻ്റെ ആ ആദ്യ കുത്തുബ തന്നെ ഭയങ്കരം കുത്തുബയാണ്. നിരവധി കുത്തുബകൾ അദ്ദേഹത്തിൻ്റെ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും ഗ്രന്ഥങ്ങളിലൊക്കെ. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ആദ്യം തന്നെ പറഞ്ഞത്, ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ എന്നെ അനുസരിക്കണം. ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിച്ചാൽ നിങ്ങൾ എന്നെ അനുസരിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം ഖുതുബയിൽ ആദ്യമായി പരാമർശിച്ചു. അതേപോലെ അദ്ദേഹം തൻ്റെ ഒരു അടുത്ത വീട്ടിലൊരു ആടിനെ കറന്നു കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ആ അടുത്ത ഒരു കുട്ടി പറഞ്ഞു, ഇനി അമീറായി നമുക്ക് അദ്ദേഹത്തെ ലഭിക്കുകയില്ലെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്ര, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമീറായാലും ഞാൻ ആ ജോലി ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത്ര വിനയാന്വിതനായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതേപോലെ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് 3 സംഘങ്ങളെ അദ്ദേഹം നേരിടുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന്, കുറേ ആളുകൾ പ്രവാചകന്റെ വിയോഗശേഷം, നമുക്കറിയാലോ അബൂബക്കർ സിദ്ദീഖ് ആ പ്രവാചകൻ മരിച്ചു കിടക്കുന്ന ആ സന്ദർഭത്തിൽ, ആ ഒരു സന്ദർഭം പറയാതെ വയ്യ, ആ പ്രവാചകൻ മരിച്ചു കിടക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ പതറിപ്പോയി. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വാളൂരി തൻ്റെ വാളൂരി പറഞ്ഞു, ആരെങ്കിലും അള്ളാഹിൻ്റെ റസൂൽ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ അവൻ്റെ തല വെട്ടുമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മൂസ അലൈഹിസ്സലാം തൗറാത്തിൻ്റെ ഏടുകൾ വാങ്ങാൻ പോയതുപോലെ അള്ളാഹിൻ്റെ റസൂൽ പോയതാണ് എന്നാണ് പിന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു, അദ്ദേഹം തൻ്റെ തോട്ടത്തായിരുന്നു. കാരണം പ്രവാചകൻ അന്ന് ഒരല്പം സുഖം ബാധിച്ചിട്ടുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കിയത്. കാരണം പ്രവാചകൻ രാവിലെ പുഞ്ചിരിക്കുകയും ജനങ്ങളിലേക്ക് നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് സുബഹിക്ക് ശേഷം ആ തൻ്റെ മറ നീക്കിയിട്ട്. അപ്പോൾ ആളുകൾ വിചാരിച്ചു പ്രവാചകൻ ശിഫയായി, ശിഫ ആകുന്നുണ്ട്, പ്രവാചകൻ തിരിച്ചു വരും. പക്ഷേ അന്ന് പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ധീഖ് ഉമർ റളിയല്ലാഹു ഇങ്ങനെ പൊട്ടിത്തെറിച്ചു. അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു വന്നു പ്രവാചകന്റെ നെറ്റിത്തടത്തിൽ ചുംബിച്ചു. പ്രവാചകന്റെ കണ്ണുകൾ അടച്ചു. നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പ്രവാചകന്റെ നെറ്റിത്തടത്തിൽ ചുംബിച്ചു. എന്നിട്ട് വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നക്ക മയ്യത്തും വ ഇന്നഹു മയ്യത്തുൻ എന്ന ആ വചനം വിശുദ്ധ ഖുർആൻ സൂറത്ത് റൂമിലെ 39-ാമത്തെ സൂറത്ത് റൂമിലെ 30-ാമത്തെ വചനം, സൂറത്ത് റൂമിലെ ഒരു വചനമാണ്. അപ്പോൾ അദ്ദേഹം സൂറത്ത് സുമറിലെ 39-ാമത്തെ സൂറത്ത് സുമറിലെ വചനം, അപ്പോൾ അത് പാരായണം ചെയ്തു. അതേപോലെ ഈ ഉയരമുള്ള സ്ഥലത്ത് നിന്ന് പറഞ്ഞു, ഉമറെ താങ്കൾ കേട്ടിട്ടില്ലേ, താങ്കൾ ഉമർ റളിയല്ലാഹു സമാധാനിപ്പിക്കുകയാണ്, അള്ളാഹു റസൂൽ താങ്കൾ മരിക്കും, താങ്കൾക്ക് മുമ്പുള്ള മരിച്ചിട്ടുണ്ട്, താങ്കളും മരിക്കുമെന്ന ആ വചനം വിശുദ്ധ ഖുർആനിലെ വചനം ഉദ്ധരിച്ചുകൊണ്ട് പാരായണം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും മുഹമ്മദ് നബിയാണ് ആരാധിക്കുന്നതെങ്കിൽ ഇതാ കത് മാത്ത, അദ്ദേഹം ഇതാ മരിച്ചിരിക്കുന്നു. അല്ല അയ്യുൽ ഖയ്യൂമ, എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ ആ അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് എന്ന്. അതുപോലെ ചരിത്രകാരന്മാർ പോലെ അത്ഭുതത്തോടെ ഇദ്ദേഹത്തിന്റെ ഉമർ ഇബ്നുൽ ഖത്താബ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൽ കാരണം അടിയുറച്ച് പതറിപ്പോ ആ സന്ദർഭത്തിൽ പിടിച്ചു നിർത്തുകയാണ് ജനങ്ങളെ ഈ തൗഹീദിൽ, ഈ ആദർശത്തിൽ. അതേപോലെ കുറേ സമയത്ത് ആ സമയത്ത് പ്രവാചകൻ ഇങ്ങനെ വിയോഗത്തിന് ശേഷം ഒരുപാട് ആളുകൾ മുർത്തദ്ദായി പോയി, ഇനി ഞങ്ങൾ വിശ്വസിക്കേണ്ടതില്ല, അങ്ങനെയുള്ള ആളുകളെ നേരിട്ടു. അതുപോലെ ചില ആളുകൾ പറഞ്ഞു ഇനി സക്കാത്തിന്റെ വിഹിതം നൽകേണ്ടതില്ല. രണ്ടാമത്തെ ടീം ആ സക്കാത്തിന്റെ വിഹിതം നൽകാത്ത ടീം. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് ശക്തമായ തീരുമാനമെടുത്തു. അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, ഒരൊട്ടകത്തിന്റെ കയറാണ് അവർക്ക് എനിക്ക് നൽകാനുള്ളതെങ്കിൽ പോലും ഞാൻ അവരോട് യുദ്ധം ചെയ്യും, അതിനുവേണ്ടി. അങ്ങനെ ശക്തമായ തീരുമാനം ആ വിഷയത്തിലെടുത്തു. അതേപോലെ ഒരു കള്ളപ്രവാചകൻ മുസൈലിമത്തുൽ കസാബിനെ പോലുള്ള കള്ളപ്രവാചകന്മാർ ഉടലെടുത്തു. അവർക്കെതിരെയും ശക്തമായ തീരുമാനങ്ങളാണ് എടുത്തത്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെ അവരിലേക്ക് അയക്കുകയും അങ്ങനെ ഖാലിദ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ ആ യുദ്ധത്തിലന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ട സമയത്ത് 70ഓളം ഖുർആൻ പഠിച്ച ഹാഫിലിങ്ങളെ ഖുർആൻ പഠിച്ച ആളുകൾ മരണപ്പെട്ട സമയത്താണ് ഈ ഖുർആന്റെ ഇത് നടത്തിയത്. ഖുർആൻ നമുക്ക് ഒരു ലിപി രൂപത്തിലാക്കണം, ഒരു ഗ്രന്ഥരൂപത്തിലാക്കണമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിരന്തരമായി ധരിപ്പിക്കുകയും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ അവർ 4 പ്രഗത്ഭന്മാരായ സഹാബികളുടെ നേതൃത്വത്തിൽ അത് ഖുർആൻ ക്രോഡീകരിക്കുന്നത് ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്താണ്. കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെ ഖുർആൻ പഠിച്ചവർ ഷഹീദായി. അങ്ങനെ ആ ഖുർആന്റെ ലിപി ആദ്യത്തെ വർഷം കൊണ്ട് തന്നെ പ്രവാചകന്റെ വിയോഗത്തിന് ആദ്യത്തെ വർഷം കൊണ്ട് അങ്ങനെ ഒരുപാട് ആളുകൾ ഖുർആൻ പഠിച്ചവരുണ്ട്. അതുപോലെ ഖുർആന്റെ ഇത് കിതാബുൽ വഹീന്റെ ആളുകളുണ്ട്, ഖുർആൻ എഴുതി വെച്ച ആളുകൾ, വഹി എഴുതി വെച്ച ആളുകളുണ്ട്. എല്ലാവർക്കും കൂടി അങ്ങനെ അത് ഖുർആൻ ക്രോഡീകരിക്കുന്നുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത്. അതേപോലെ ഈ കള്ളപ്രവാചകന്മാരെ നേരിടുന്നുണ്ട് ഉമർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത്. അങ്ങനെ നിരവധി ചരിത്ര സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ അദ്ദേഹം ഈ ഒസാമ റളിയല്ലാഹുവിന് യുദ്ധത്തിലയക്കുന്ന ഒരു രംഗമുണ്ട്. അദ്ദേഹം പ്രവാചകൻ ഒരു സംഘത്തെ അയച്ചിരുന്നു. അപ്പോൾ അവർക്ക് ഒരു പകുതി വിലത്തിയപ്പോഴാണ് ആ ഒസാമ റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലൊരു സംഘം സിറിയയിലേക്ക് മറ്റേ അയച്ച ആ സംഘം പകുതി വെയിലെത്തിയപ്പോൾ പ്രവാചകന്റെ വഫാത്തിന്റെ വാർത്ത അറിഞ്ഞത്. അപ്പോൾ അവർ മടങ്ങി വന്നു. അതിനുശേഷം ഉമർ റളിയല്ലാഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ശക്തമായ തീരുമാനമെടുത്തു അത് അവരെ അയക്കണമെന്ന്. അപ്പോൾ സഹാബികളൊക്കെ പറഞ്ഞു, അല്ല ഈ സമയത്ത് അയക്കണം, പ്രവാചകൻ വിയോഗശേഷം പ്രവാചകനില്ല, ഇപ്പോൾ ശക്തമായി ഇവിടെ നിൽക്കേണ്ട സമയമല്ല എന്ന രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷേ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു അൻഹു അവിടെയും ശക്തമായ തീരുമാനമെടുത്തു. അദ്ദേഹം പറഞ്ഞു, പിന്നെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ, കാരണം ഏറ്റവും കൂടുതൽ അവർ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന പ്രവാചകന്റെ ഭാര്യമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ ചെന്നായ കടിക്കും ഈ നാടുകളിൽ എന്ന് പോലും ഞാൻ ഭയപ്പെട്ടാൽ പോലും അവരെ ഞാൻ ആ സംഘത്തെ അയക്കും, പ്രവാചകൻ അയക്കുന്ന ആ സംഘത്തെ പിടിച്ചു വെക്കാൻ ഈ അബൂബക്കർ ആരാണ് എന്ന രീതിയിൽ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു അൻഹു ആ സംഘത്തെ അയച്ചു. അവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ആ 19 വയസ്സ് പ്രായമായിരുന്നു ഒസാമ റളിയല്ലാഹു അൻഹു, അതായത് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ സഹാബി സെയ്ദ് ബിൻ ഹാരിസ, നബി വളർത്തുപുത്രൻ. ആ സെയ്ദ് ബിൻ ഹാരിസയുടെ മകനായിരുന്നു ഒസാമ റളിയല്ലാഹു അൻഹു, ഒസാമ ബിൻ സെയ്ദ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഒരു സംഘത്തെ അയച്ചത്. ആ സംഘത്തെ അയച്ചു. അവർ പിന്നീട് വിജയിച്ചുകൊണ്ട്, ആ യുദ്ധം വിജയിച്ചുകൊണ്ട് വരുന്ന സന്ദർഭത്തിലാണ് എല്ലാവർക്കും ബോധ്യമായത് അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹുവിന്റെ ആ ദീർഘവീക്ഷണം ബോധ്യമാവുകയാണ് അവിടെ. ഈ ഒസാമ റളിയല്ലാഹുവിനെ കുതിരപ്പുറത്ത് അദ്ദേഹം ഇരുന്നിങ്ങനെ നടക്കുകയും ഈ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു അൻഹു നടന്നുകൊണ്ട് ഉപദേശം നൽകുകയും ചെയ്യുന്ന ഒരു രംഗമുണ്ട്. അതും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് വിഷയം അവസാനിപ്പിക്കാം. അപ്പോൾ അദ്ദേഹം ആ യുദ്ധത്തിന്റെ, ഇസ്ലാമിക യുദ്ധത്തിന്റെ ഒരു ആ രീതിയും യുദ്ധത്തിൽ കാണിക്കേണ്ട ഇതൊക്കെയാണ് അവിടെ വിശദീകരിക്കുന്നത്. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് അതിങ്ങനെ നടന്നുകൊണ്ട് പറയുകയാണ്, നടന്നുകൊണ്ട് പോകും. അദ്ദേഹം കുതിരപ്പുറത്തുണ്ട്. പ്രവാചകന് സമാനമായി നമുക്കിത് ഇവിടെ ചില പ്രവാചകനെ ചെയ്ത് കാണാൻ വേണ്ടി സാധിക്കും ഇങ്ങനെയുള്ളൊരു സംഭവം. അവിടെ സമർ അള്ളാഹിനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ വൃദ്ധന്മാരെ വധിക്കരുത്, സ്ത്രീകളെ വധിക്കരുത്, കുട്ടികളെ വധിക്കരുത്, അതുപോലെ യുദ്ധത്തിലുള്ള ആളുകളെ, അതേപോലെ വചനമിരിക്കുന്ന ആളുകളുണ്ട്, പണ്ട് കാലം മുതലേ ഉണ്ട്, നമുക്ക് ഇന്നും കാണാം. ക്രൈസ്തവ ജൂത പണ്ഡിതന്മാരിൽപ്പെട്ട പല ആളുകളെ നമുക്ക് ഇന്നും കാണാം. ഒരു പ്രത്യേക രീതിയിൽ അവർ വചനം ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുന്ന ആളുകൾ. അതിന്റെ മറ്റൊരു വേർഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആരാധനാലയങ്ങളിൽ ഇരിക്കുന്ന ആളുകളെ വധിക്കരുത്, അത് തകർക്കരുത്, അതുപോലെ മരങ്ങൾ മുറിക്കരുത്, കൃഷിയിടങ്ങൾ നശിപ്പിക്കരുത്, അതേപോലെ അറവിന് വേണ്ടിയല്ലാതെ, അത് ഭക്ഷണത്തിന് വേണ്ടിയല്ലാതെ മൃഗങ്ങളെ നിങ്ങൾ വധിക്കരുത്. യുദ്ധത്തിന്റെ നിയമം ഇവിടെ നടന്നുകൊണ്ട് പറയാണ്. അങ്ങനെയൊക്കെ അദ്ദേഹത്തിന്, അതുപോലെ അദ്ദേഹത്തിന്റെ ഖുശൂവിനെ സംബന്ധിച്ച്, നിയ്യത്തിനെ സംബന്ധിച്ചൊക്കെ ശക്തമായ പ്രഭാഷണങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ നിയ്യത്തിനെ കുറിച്ച് വിശദീകരിക്കുന്നതും, എന്നിട്ട് അവിടെ രാജാക്കന്മാരും വലിയ വലിയ ആളുകളൊക്കെ തിരിച്ചു മടങ്ങിപ്പോയി, നമ്മളെ അവസ്ഥ എന്താണെന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭയങ്കരമായ കുത്തുബുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ വിവിധ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ചരിത്രങ്ങൾ കേൾക്കാനും പഠിക്കാനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. കൂടുതൽ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.